Hello friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നഴ്സിംഗ് കോഴ്സിനെ പറ്റിയിട്ടാണ്. എല്ലാവരും കേട്ടിട്ടുണ്ടായിരിക്കും പലതരത്തിലുള്ള നഴ്സിംഗ് കോഴ്സുകൾ. അപ്പോൾ അത് ഏതൊക്കെയാണെന്നും അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് നോക്കാം. ഫസ്റ്റ് വരുന്നതാണ് ANM nursing, second GNM, then BSc nursing, post BSc nursing and MSc nursing. അപ്പോൾ ഇത്രയും ടൈപ്സ് ഓഫ് നഴ്സിംഗ് കോഴ്സുകളെ പറ്റി നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഫസ്റ്റ് നമുക്ക് ANM nursing എന്താണെന്ന് നോക്കാം. ANM നഴ്സിംഗിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്ത് പഠിച്ച കുട്ടികൾക്കും പഠിക്കാൻ സാധിക്കുന്ന ഒരു നഴ്സിംഗ് കോഴ്സാണ് ANM. ANM എന്ന് പറഞ്ഞാൽ ഓക്സിലറി നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി. ഇതിൻ്റെ ഡ്യൂറേഷൻ ഏകദേശം 1 to 2 year ആണ്. ഇതിൽ പേഷ്യൻറ്റ് കെയറും അതുപോലെ തന്നെ ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു നഴ്സിംഗ് ഡിപ്ലോമ കോഴ്സാണ്. അപ്പോൾ ANMിലൂടെ ബേസിക് നഴ്സിംഗ് ആണ് പഠിക്കുന്നത്. ഓപ്പറേഷൻ തിയേറ്റർ സെറ്റ് ചെയ്യുക, അതുപോലെ തന്നെ പേഷ്യൻസിന് മെഡിക്കേഷൻസ് നൽകുക, റെക്കോർഡ്സ് മെയിൻറ്റെയിൻ ചെയ്യുക, എക്യുപ്മെൻറ്റ്സ് കീപ്പ് ചെയ്യുക തുടങ്ങിയ ബേസിക് കാര്യങ്ങളൊക്കെയാണ് ANMിലൂടെ പഠിക്കുന്നത്. അതുപോലെ തന്നെ ഷോർട്ട് ടേം ഡിപ്ലോമ നഴ്സിംഗ് സർട്ടിഫിക്കേഷനാണ് ഈ ANMിലൂടെ ലഭിക്കുന്നത്. ഇത് പഠിച്ചു കഴിഞ്ഞാലുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഹോം കെയർ നേഴ്സായിട്ട്, അതുപോലെ തന്നെ കമ്മ്യൂണിറ്റി ഹെൽത്ത് കെയർ നേഴ്സായിട്ട്, ജനറൽ വാർഡ് നേഴ്സായിട്ട്, സ്റ്റാഫ് നേഴ്സ്, ഫോറൻസിക് നേഴ്സ്, ഇങ്ങനെ ഒരുപാട് ജോലി സാധ്യതകളാണ് ANM പഠിച്ചതിന് ശേഷം ഉള്ളത്. അതുകൂടാതെ തന്നെ ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റൽസ്, അതുപോലെ പ്രൈവറ്റ് ക്ലിനിക്സിലൊക്കെ വർക്ക് ചെയ്യാനായിട്ടും സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ANMനെ കുറിച്ച് പറയാനുള്ളത്. നെക്സ്റ്റ് ആണ് GNM. GNM എന്ന് പറഞ്ഞാൽ ജനറൽ നഴ്സിംഗ് ആൻഡ് മിഡ്വൈഫറി. ഇതിന് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ANMൻ്റെ പറഞ്ഞ പോലെ തന്നെ പ്ലസ് ടുവിൽ ഏത് സ്ട്രീം എടുത്ത് പഠിച്ച കുട്ടികൾക്കും, അതായത് ഹ്യൂമാനിറ്റീസോ കൊമേഴ്സോ അങ്ങനെ ഏത് കോഴ്സ് എടുത്ത് പഠിച്ച കുട്ടികൾക്കും പഠിക്കാൻ സാധിക്കുന്ന നേഴ്സിംഗ് കോഴ്സാണ് GNM എന്ന് പറയുന്നത്. ഇതിൻ്റെ ഡ്യൂറേഷൻ 3 ഇയർ കോഴ്സാണ്. 3 year course plus 6 month ഇൻറ്റേൺഷിപ്പും ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ഈ കോഴ്സിലും തിയറി ആൻഡ് പ്രാക്ടിക്കൽ ഉണ്ട്. അപ്പോൾ തിയറി സെക്ഷനും ഉണ്ട്, പ്രാക്ടിക്കൽ സെക്ഷനും ഉണ്ട്. പ്രാക്ടിക്കൽ അവേഴ്സ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നമുക്ക് പ്രാക്ടിക്കൽ അവേഴ്സൊക്കെ കിട്ടും. അതുപോലെ തന്നെ ANMനേക്കാൾ ബെറ്റർ ഓപ്ഷൻ എന്ന് പറയുന്നത് GNM തന്നെയാണ്. അപ്പോൾ GNMൽ നമ്മൾ ഓവറോൾ എല്ലാ കാര്യങ്ങളും തന്നെ പഠിക്കുന്നുണ്ട്. ഫസ്റ്റ് എയ്ഡ് പ്രൊവൈഡ് ചെയ്യുക, ഡോക്ടേഴ്സിനെ അസിസ്റ്റ് ചെയ്യുക, പേഷ്യൻസിന് കെയർ നൽകുക, എമർജൻസി കെയർ ചെയ്യുക, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ പ്രൊസീജിയേഴ്സും നമുക്ക് GNMൽ ചെയ്യാനുണ്ട്. ലോങ് ടേം ഡിപ്ലോമ നഴ്സിംഗ് സർട്ടിഫിക്കേഷനാണ് GNMൻ്റേത്. ഇപ്പോൾ രജിസ്റ്റേർഡ് നേഴ്സായിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ കേരളത്തിനകത്തും കേരളത്തിന് പുറത്തും നമുക്ക് പഠിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ വർക്ക് ചെയ്യണമെങ്കിൽ നമുക്ക് കേരളത്തിലും അത് അബ്രോഡൊക്കെ പോയി വർക്ക് ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു കോഴ്സ് തന്നെയാണ് GNM എന്ന് പറയുന്നത്. അപ്പോൾ പുറത്തേക്കൊക്കെ പോകാൻ ആഗ്രഹമുള്ള കുട്ടികൾക്കും എക്സാമൊക്കെ എഴുതി പാസ്സായി കഴിഞ്ഞാൽ അവിടെ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് GNM കഴിഞ്ഞതിന് ശേഷം. അതുപോലെ തന്നെ ഗവൺമെൻറ് ആൻഡ് പ്രൈവറ്റ് ഹോസ്പിറ്റലിലൊക്കെ നമുക്ക് കേരളത്തിൽ വർക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് കേരളത്തിൽ വർക്ക് ചെയ്യുമ്പോൾ സാലറി കുറവാണെന്നിരുന്നാലും പുറത്തേക്കൊക്കെ പോയി കഴിഞ്ഞാൽ നല്ല സാലറി ഉള്ളൊരു കോഴ്സ് തന്നെയാണ് ഇത്.
നെക്സ്റ്റ് ആണ് post BSc nursing. Post BSc നഴ്സിങ്ങിനെ പറ്റി എല്ലാവർക്കും അറിയായിരിക്കും. GNM ശേഷം, ജനറൽ നഴ്സിങ്ങിന് ശേഷം BSc നഴ്സിങ്ങിന് തുല്യമായിട്ട് ചെയ്യുന്ന ഒരു കോഴ്സാണ് POST BSc nursing. ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 ഇയർ ആണ്. അപ്പോൾ 2 ഇയർ കോഴ്സ് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് BScക്ക് തുല്യം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നഴ്സിംഗ് ഫൗണ്ടേഷൻ, ന്യൂട്രീഷൻ, ബയോകെമിസ്ട്രി ഇങ്ങനെയുള്ള എല്ലാ സബ്ജക്റ്റും പഠിക്കാനുണ്ട്. ഏകദേശം ഒരു 9ഓളം സബ്ജക്റ്റുകൾ നമുക്ക് പഠിക്കാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ POST BSc complete ചെയ്ത് കഴിഞ്ഞാൽ BScക്കാരെ പോലെ തന്നെ തുല്യം തന്നെയാണ് പോസ്റ്റ് BScക്കാരും. ഇപ്പോൾ നമുക്ക് അബ്രോഡിൽ വർക്ക് ചെയ്യാനും കേരളത്തിൽ വർക്ക് ചെയ്യാനൊക്കെ സാധിക്കും. അപ്പോൾ ഇതൊരു നല്ല കോഴ്സ് തന്നെയാണ്. അപ്പോൾ GNM കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ പുറത്തൊക്കെ പോയി വർക്ക് ചെയ്യാൻ ആണ് ആഗ്രഹിക്കുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും GNM ശേഷം POST BSc course എടുത്ത് പഠിക്കാൻ സാധിക്കുന്നതാണ്. അടുത്തതാണ് BSc nursing. BSc nursing എന്ന് പറഞ്ഞാൽ 4 വർഷത്തെ കോഴ്സാണ്. ഇതിനെ പറ്റിയിട്ട് തന്നെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ 4 വർഷം പഠിച്ച എൻ്റെ നേഴ്സിംഗ് എക്സ്പീരിയൻസ് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കാണാത്തവർ കണ്ടു നോക്കുക. അതുപോലെ തന്നെ നേഴ്സിംഗ് പഠിക്കുന്ന കുട്ടികൾ അല്ലെങ്കിൽ പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ, അത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റിയൊരു കോഴ്സാണോ, അതുപോലെ തന്നെ പഠിച്ചാൽ ജയിക്കുമോ എന്നൊക്കെ പല കുട്ടികൾക്കും ഭയങ്കര ഡൗട്ടായിരിക്കും. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്ക് പഠിക്കാനുള്ള ടിപ്സും ടൈം ടേബിളൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണുക. അപ്പോൾ നമുക്കറിയാം ഇത് 4 വർഷത്തെ കോഴ്സാണ്. അപ്പോൾ ഞാൻ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇത് ഓരോ വർഷമായിരുന്നു എക്സാം വരുന്നത്. അതായത് first year, second year, third year and fourth year, അങ്ങനെ ഓരോ ഇയറിലുമായിരുന്നു എക്സാം. എന്നാൽ ഇപ്പോൾ ഇത് സെമസ്റ്റർ സിസ്റ്റം ആക്കിയിട്ടുണ്ട്. അതായത് 6 മാസം 6 മാസം കൂടുമ്പോഴാണ് എക്സാം വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ക്ലിനിക്കൽ സെക്ഷനും ഉണ്ട്, തിയറിയും ഉണ്ട്. എക്സാമും തിയറി എക്സാമും പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ ഓരോ ഇയറിലും ഏതൊക്കെ പ്രാക്ടിക്കൽ എക്സാമാണുള്ളത്, ഏതൊക്കെ തിയറി എക്സാമാണുള്ളത്, ഏതൊക്കെ സബ്ജക്ട്സ് ആണോ ഉള്ളത് എന്നതിനെ പറ്റിയിട്ടൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും അത് അറിയാൻ ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ പ്രീവിയസ് വീഡിയോസ് ചെക്ക് ചെയ്യുക. BSc നഴ്സിങ്ങിന് അഡ്മിഷൻ കിട്ടാൻ വേണ്ടിയിട്ട് പ്ലസ് ടുവിൽ ബയോളജി സയൻസ് പഠിച്ച് പാസ്സായിട്ടുള്ള കുട്ടികൾക്ക് മാത്രമാണ് ഇതിന് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇയർ തന്നെ ഏകദേശം 10ഓളം സബ്ജക്റ്റുകളുണ്ട്. Anatomy, physiology, microbiology, nutrition, biochemistry അങ്ങനെയുള്ള സബ്ജക്റ്റുകളൊക്കെ ഉണ്ട്. നമുക്ക് ഹോസ്പിറ്റലിൽ പോയി പ്രാക്ടിക്കൽ അവേഴ്സ് വരും. അതുപോലെ തിയറി സെക്ഷനും ഉണ്ടായിരിക്കും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമുക്ക് തിയറി എക്സാമും പ്രാക്ടിക്കൽ എക്സാമും ഉണ്ടായിരിക്കും. അപ്പോൾ പ്രാക്ടിക്കൽ എക്സാമിനാണെങ്കിലും തിയറി എക്സാമിനാണെങ്കിലും ഇൻറ്റേർണലും എക്സ്റ്റേണലൊക്കെ ഉണ്ടായിരിക്കും. ഒരുപാട് പ്രൊസീജിയേഴ്സും പോസ്റ്റിങ്സൊക്കെ. അപ്പോൾ BSc nursing പഠിച്ചു കഴിഞ്ഞതിന് ശേഷം ഒരുപാട് ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അപ്പോൾ പഠിച്ചിറങ്ങി കഴിഞ്ഞാൽ തന്നെ ജോലി കിട്ടുന്ന ഒരു കോഴ്സാണ് BSc nursing. അപ്പോൾ നമുക്ക് പഠിച്ചിറങ്ങി കഴിയുമ്പോൾ തന്നെ നമ്മൾ ട്രെയിനി നേഴ്സായിട്ടാണ് വർക്ക് ചെയ്യുന്നത്. കേരളത്തിനകത്തും കേരളത്തിന് പുറത്തൊക്കെ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് പുറത്തേക്കൊക്കെ പോകണമെങ്കിൽ, യൂറോപ്യൻ കൺട്രീസിലേക്കൊക്കെ പോകണമെങ്കിൽ അതിനായിട്ട് സ്പെഷ്യൽ എക്സാമുകളുണ്ട്. അപ്പോൾ ആ എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞാൽ നമുക്ക് അബ്രോഡൊക്കെ പോയി വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. കേരളത്തിൽ നേഴ്സുമാർക്ക് സാലറി വളരെ കുറവാണ്. എന്നിരുന്നാലും പുറത്തേക്കൊക്കെ പോകുകയാണെങ്കിൽ നല്ല സാലറിയോട് കൂടി തന്നെ നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ പല കുട്ടികളും ഡ്യൂട്ടി അവേഴ്സ് ചോദിച്ചിരുന്നു. പല ഹോസ്പിറ്റലിലും പല പല ഷിഫ്റ്റാണുള്ളത്. അതായത് ഡബിൾ ഷിഫ്റ്റ് ഉള്ള ഹോസ്പിറ്റലുണ്ട്, 3 ഷിഫ്റ്റുള്ള ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ ഇത് മോർണിംഗ്, ഈവനിങ്, നൈറ്റ് അങ്ങനെ 3 ഷിഫ്റ്റായിട്ടുള്ള പല ഹോസ്പിറ്റലുണ്ട്. അപ്പോൾ അതൊക്കെ ഹോസ്പിറ്റലിനനുസരിച്ചാണ് ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നത്. അതുപോലെ തന്നെ BSc nursing പഠിച്ചു കഴിഞ്ഞതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ടീച്ചിങ് ഫീൽഡിൽ വർക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ പഠിക്കാൻ ആഗ്രഹമുള്ള കുട്ടികൾക്ക് അങ്ങനെയും പഠിക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ BSc nursing പഠിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമുക്ക് വീണ്ടും ഹയർ സ്റ്റഡി ഓപ്ഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആഗ്രഹമുള്ള കുട്ടികൾക്ക് അതൊക്കെ ചെയ്യാൻ സാധിക്കുന്നതാണ്. അടുത്തതാണ് MSc nursing. MSc nursing എന്ന് പറഞ്ഞാൽ Master of Science in Nursing. BSc nursing കഴിഞ്ഞതിന് ശേഷമാണ് MSc nursing പഠിക്കുന്നത്. മെഡിക്കൽ ആൻഡ് സർജിക്കൽ നഴ്സിംഗ്, അതുപോലെ child health nursing, mental health nursing, obstetrics and gynaecology nursing, community health nursing, ഈ 5 സെക്ഷനുകളിൽ നമുക്ക് ഇഷ്ടമുള്ള ഡിപ്പാർട്ട്മെൻറ്റ്സിൽ സ്പെഷ്യലൈസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. BSc നഴ്സിംഗിന് ശേഷമോ അല്ലെങ്കിൽ പോസ്റ്റ് BScക്ക് ശേഷമോ മിനിമം 1 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമാണ് ഇതിന് നമുക്ക് അഡ്മിഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നത് 2 ഇയർ ആണ്. അതുപോലെ മിനിമം ഏജ് ലിമിറ്റ് 46 ഇയേഴ്സ് ആണ്. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ BSc nursing അല്ലെങ്കിൽ POST BSc nursing 55% കൂടി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ 1 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. BSc നഴ്സിംഗിന് ശേഷമോ പോസ്റ്റ് BScക്ക് ശേഷമോ 1 ഇയർ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. അതാണ് അതിൻ്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ. അപ്പോൾ ഇതൊക്കെയാണ് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് നഴ്സിംഗ് കോഴ്സുകൾ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. Thank. അപ്പോൾ ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ചോദിക്കുക. പലരും ചോദിച്ചിരുന്നു എങ്ങനെയാണ് എന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ മെയിൽ ID ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ മെയിലായിട്ട് ചോദിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന എല്ലാ കമൻസും ഞാൻ മാക്സിമം വീഡിയോ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻസായിട്ട് ചോദിക്കുക. എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് മറുപടി തരും.